അച്ഛമ്മ എന്താ ഉണ്ടാക്കുന്നത്?
ഇന്ന് ലാലങ്കിളിൻ്റെ ചിക്കൻ റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. ഇതിനുവേണ്ടി ഒരു അരമുറി നാളികേരം ചെറുതായി പൂണ്ട ശേഷം ഞാൻ ഗ്യാസിൽ വെച്ച് ചുട്ടെടുത്തിട്ടുണ്ട്. അടുപ്പിൽ വെച്ച് ചുട്ടെടുത്താൽ കൂടുതൽ നന്നായിരിക്കും. ഇനി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഇനി വെളിച്ചെണ്ണയിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഒന്ന് വഴറ്റി ഒരു മിനിറ്റ് വഴറ്റിയാൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ പച്ചമണം മാറും. അതിലേക്ക് ചുമന്നുള്ളി ചതച്ചത് ചേർക്കാം. പിന്നീട് പച്ചമുളകും ചേർത്ത ശേഷം പൊടികളിടാം. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും പെരിഞ്ചീരകപ്പൊടിയും ചതച്ച മുളകും. ഇനി നന്നായി ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ചതച്ച് വെച്ച നാളികേരം കൂടി ചേർത്ത്, ഒരു കിലോ ചിക്കനാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്, അതും കൂടി ചേർത്ത് നന്നായി ഇളക്കാം. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. ഉപ്പും ചേർത്തിട്ടുണ്ട്. മോഹൻലാലിൻ്റെ കണക്ക് പ്രകാരം വെള്ളം ചേർക്കണ്ടെന്നാണ് പറയുന്നത്. ഇനി ഇത് വെള്ളം തോർത്തി മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് വാങ്ങാം. സൂപ്പർ സ്റ്റാറിൻ്റെ റെസിപ്പിയല്ലേ, സൂപ്പറാണ് കേട്ടോ.